മികച്ച ശമ്പളമുള്ള I T കമ്പനികളിലെ ജോലി ഉപേക്ഷിച്ച് സമർപ്പിത ജീവിതത്തിനായി ചുവടുറപ്പിക്കുകയാണ് എഞ്ചിനീയറിംഗ് ബിരുദധാരികളായ രണ്ട് യുവതികൾ. ലോക്ക്ഡൌണിൽ നിയന്ത്രണങ്ങളോടെയാണ് സന്യാസ വസ്ത്രസ്വീകരണവും പ്രഥമ വ്രതവാഗ്ദാനവും.
സിസ്റ്റർ അഞ്ജു റോസും സിസ്റ്റർ ടിസ മണിപ്പാടവുമാണ് എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നും ആരാധനാ സന്യാസിനി സമൂഹത്തിലേക്ക് എത്തിയത്. എഞ്ചിനീയറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇരുവരും തങ്ങളുടെ ദൈവവിളി തിരിച്ചറിഞ്ഞ് എസ് എ ബി എസ് സന്യാസ സമൂഹത്തിൽ ചേർന്നത്. സിസ്റ്റർ അഞ്ജു I T എഞ്ചിനീയറായി മൂന്ന് വർഷത്തോളം ജോലി ചെയ്തതിനു ശേഷമാണ് സഭയിൽ ചേർന്നത്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിന് ശേഷം I T കമ്പനിയിലെ രണ്ടു വർഷത്തെ ജോലിക്ക് ശേഷമാണ് താൻ സന്യാസ ജീവിതം തെരഞ്ഞെടുത്തതെന്ന് സിസ്റ്റർ ടിസ എസ് എ ബി എസ് പറഞ്ഞു.
ചെറുപ്പം മുതലേയുള്ള എന്റെ കുടുംബവും കുടുംബ സാഹചര്യങ്ങളുമായിരുന്നു ഇതിനെനിക്ക് പ്രചോദനം നൽകിയത്. ദൈവിക മൂല്യങ്ങളിൽ ആഴപ്പെടുവാനും ഈശോയോടുള്ള സ്നേഹത്ത് സ്നേഹത്തിലും ആ ഒരു സ്നേഹബന്ധത്തിലും ആഴപ്പെടുവാൻ എന്റെ കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും എല്ലാം എന്നെ ഒത്തിരിയധികം സഹായിച്ചിട്ടുണ്ട്.
ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലിന്റെ കാർമ്മികത്വത്തിൽ മറ്റു മൂന്ന് സന്യാസാർത്ഥിനികൾക്കൊപ്പമാണ് സിസ്റ്റർ അഞ്ജുവും സിസ്റ്റർ ടിസയും വ്രതവാഗ്ദാനം നടത്തിയത്. പെരുമ്പാവൂർ വല്ലം ചക്കുങ്ങൽ അഗസ്റ്റിന്റെയും ആനീസിന്റെയും ഇളയ മകളാണ് സിസ്റ്റർ അഞ്ജു. ഉദയനാപുരം മണിപ്പാടം വർഗീസിന്റെയും റീനിയുടെയും മകളാണ് ടിസ. എഞ്ചിനീയറിംഗ് രംഗത്തു നിന്ന് സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഇരുവരും ദൈവവിളി രംഗത്ത് മാതൃകയാണെന്ന് S A B S provincial superior sister Ancy Mappilaparambil പറഞ്ഞു. Shekinah news bureau, Kochi.